ലോകത്ത് ആർക്കൊക്കെ എന്തൊക്കെ തരാൻ പറ്റുമോ അതൊക്കെ ഉപയോഗിക്കുകയാണ് വേണ്ടത്.
ഉപയോഗിക്കണം, സ്വീകരിക്കണം.
ഇത് ചട്ടി പതച്ചു നിൽക്കുന്ന സമയമാണ്.
സമയമാണ്.
ശരീരഭാഗങ്ങൾ ചാലിയാറിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിൽ നിന്ന് 200 അടി ഉയരത്തിൽ നിന്ന് താഴെ വീണ് ഉടഞ്ഞുപോയ ശരീരഭാഗങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്നായി പൊറുക്കിയെടുക്കുമ്പോൾ ആരുടേതാണെന്നറിയാത്ത മയ്യത്തുകൾ നമ്പറിട്ട് ടാഗിട്ട്
ഉം. അതെ. ഉം.
ടാഗിൽ എഴുതാൻ പേരില്ല, ജാതിയില്ല, അങ്ങനത്തെ മയ്യത്തുകൾ അത് കണ്ട് വിങ്ങിപ്പൊട്ടി മനുഷ്യർ കരയുമ്പോൾ ആളറിയാത്തവരെ സർവമത പ്രാർത്ഥനയോടുകൂടെ അവർക്ക് വേണ്ടി പ്രത്യേകം ഉണ്ടാക്കപ്പെട്ട കുഞ്ഞു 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 ഖബറുകളിലേക്ക് വെച്ച് അല്ലെങ്കിൽ കുഴിമാടങ്ങളിലേക്ക് വെച്ച് നിറക്കണ്ണുകളോടുകൂടെ മനുഷ്യർ തിരിച്ചു പോരുമ്പോൾ അതിൻ്റെ വൈകാരികത നിലനിൽക്കുന്നൊരു സമയത്ത് എന്ത്, ആര്, എങ്ങനെ, എപ്പോൾ, എവിടെ ചെയ്യണമെന്നത് സർക്കാർ വ്യക്താക്കണം.
ഇല്ല. ഇല്ല. ഉം. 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 അതെ.
500-ലധികം വീടിപ്പായി.
ഉം.
അപ്പോൾ ശരിക്കും സർക്കാർ പറയേണ്ടത് വീടിന് ഇന്ന നിബന്ധന വേണം, ഇന്ന മെറ്റീരിയലേ ഉപയോഗിക്കാവൂ, ഇന്ന രീതിയിലേ ഉണ്ടാക്കാവൂ, ഇന്ന പ്രോട്ടോക്കോളുകൾ പാലിക്കണം, ഗൈഡ് ലൈൻ കൃത്യമായി പബ്ലിഷ് ചെയ്ത് ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ വളരെ കൃത്യമായ സിസ്റ്റത്തിൽ ഗവൺമെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥന്മാർ നേതൃത്വം നൽകി എല്ലാം.
ഉം. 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 അതിന്റെ ഗൈഡ് ലൈൻ പുറത്ത്. ആ. ഉം. അതെ.
ഇപ്പോൾ പല സംഘടനകളും പലരും പറഞ്ഞിട്ടുണ്ട് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ അതാണ് ചെയ്യേണ്ടത്.
അതെ. അതാ അതെ അതെ.
ആളുകൾ കൊണ്ടുവരുന്ന ഭക്ഷണത്തിൽ ക്വാളിറ്റി പ്രശ്നം ഉണ്ടാവുന്ന ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ ഇവിടെ ഗവൺമെൻറ്റിന് സിസ്റ്റം ഉണ്ട്.
സിസ്റ്റമുണ്ട്.
ആ ഉദ്യോഗസ്ഥൻ അടുക്കളയിൽ പോയി നിൽക്കട്ടെ, ആ ഉദ്യോഗസ്ഥൻ എന്ത് ചെയ്യട്ടെ, ഇത് വിതരണം ചെയ്യുന്നിടത്ത് വീണ്ടും പരിശോധിക്കട്ടെ.
അതെ. അതെ അതെ.
അല്ലാതെ ഞങ്ങൾക്ക് അതിൻ്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ പറ്റൂല എന്നല്ല.
ഉം. ഉം.
ഉത്തരവാദിത്വം ജനങ്ങൾ ഏൽപ്പിക്കപ്പെട്ടവർ, അവർക്ക് ഉറങ്ങാൻ വൈകും, അവർ കാര്യങ്ങൾ നിർവഹിക്കേണ്ടി വരും, യാതൊരു സംശയമല്ല.
അതെ. അതെ.